റിട്ടയർഡ് ബി.എസ്.എൻ.എൽ ഉദ്യോഗസ്ഥനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. ഒന്നുമുതൽ നാലുവരെയുള്ള പ്രതികളായ അനിമോൻ, മാഹിൻ, സരിത, കെ.പി അനൂപ് എന്നിവരെ 8 ദിവസത്തേക്കും അഞ്ചാം പ്രതി ഹാഷിഫിനെ 4 ദിവസത്തേക്കുമാണ് കസ്റ്റഡിയിൽ ലഭിച്ചത്.
പ്രതികളെ സംഭവം നടന്ന ആശ്രാമം ശ്രീനാരായണ കൺവെൻഷൻ സെന്ററിന് സമീപത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. സരിതയെയും അനൂപിനെയും തേവള്ളി ഓലയിൽ പ്രവർത്തിക്കുന്ന ബ്രാഞ്ചിലെത്തിച്ചും തെളിവെടുക്കും. അനിമോൻ, മാഹിൻ, ഹാഷിഫ് എന്നിവരുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയരാക്കാനും സാധ്യതയുണ്ട്. 5 വർഷത്തിലേറെയായി ഈ ബ്രാഞ്ചിൽ മാനേജരായിരുന്ന സരിത സാമ്പത്തിക തിരിമറി നടത്തിയ മറ്റ് ഏഴ് സംഭവങ്ങളുടെ വിവരങ്ങളും പോലീസ് ശേഖരിക്കും. കൂടാതെ സ്ഥാപനത്തിലെ സ്ഥിര നിക്ഷേപങ്ങൾക്കും സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കുന്ന അന്വേഷണ സംഘം 10 വർഷത്തിൽ അധികമായി സ്ഥിര നിക്ഷേപങ്ങൾ തിരിച്ചെടുക്കാത്തവരെ കേന്ദ്രീകരിച്ചും കൂടുതൽ അന്വേഷണം നടത്തും. ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയിട്ടും സരിതയ്ക്കെതിരെയോ അനൂപിനെതിരെയോ പരാതി നൽകാത്ത സ്ഥാപനത്തെ പോലീസ് സംശയത്തോടെയാണ് കാണുന്നത്. അവിടുത്തെ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യും. കൊട്ടേഷൻ സംഘാംഗം അനിമോനും സരിതയും മുമ്പ് പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിലും അന്വേഷണം നടത്തും. News bureau, Kollam.